ഡിയർ ഫ്രണ്ട്സ്, കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ വന്നത്. ഇങ്ങനെയുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള താല്പര്യം കൂടും. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോകളും കൂടെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ nurse queen ആപ്പിൽ Nclex മോഡൽ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന ഡി എം ഇ എക്സാമിന് അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. D M E long time ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വൺ ഇയർ വാലിഡിറ്റി ഉള്ള കോഴ്സാണ്. അപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് കുറേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അതുപോലെ തന്നെ ആർ ആർ ബി ക്ലാസ്സുകൾ ഇപ്പോൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായി. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, ആർ ആർ ബിയുടെ ക്ലാസ്സുകളിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ അരിത്മെറ്റിക് റീസണിങ് വീഡിയോ ഉൾപ്പെടെയുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഡി എം ഇ, അതായത് പിന്നെ director of directorate of medical education എന്ന വിഭാഗത്തിലേക്കുള്ള വേക്കൻസി ഇപ്പം നമ്മൾ തൊള്ളായിരം ശുപാർശ കടന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനകത്ത് മെയിൻ ലിസ്റ്റിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പതോളം ആളുകളിലുള്ളതിൽ തൊള്ളായിരത്തിലധികം ആളുകൾ, അതായത് പകുതിയിലധികം ആളുകൾക്ക് നിയമന ശുപാർശ ലഭിച്ചു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഡി എച്ച് എസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഡി എം ഇ തന്നെയാണ്. അതായത് ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, അതായത് ഈ മെഡിക്കൽ കോളേജുകളിലേക്കുള്ള ജോബിലാണ് വേക്കൻസി, അതായത് കുറച്ചും കൂടെ കിട്ടാൻ സാധ്യതയുള്ളത്. അപ്പോൾ അത് തൊള്ളായിരം കടന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനകത്ത് തന്നെ ഓപ്പൺ മെറിറ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് പേര്, ഇ ഡബ്ല്യു എസ് തൊള്ളായിരത്തി അൻപത്തി മൂന്ന് പേരെ, അതായത് തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെയുള്ള റാങ്കുകളിലെ വിളിച്ചു. ഈഴവ എണ്ണൂറ്റി മൂന്ന്, എസ് സി ആയിരത്തി എണ്ണൂറ്റി എട്ട്, അതായത് ജനറൽ കാറ്റഗറി തന്നെ ആയിരത്തി എണ്ണൂറ്റി എട്ട് വരെയുള്ളത് വിളിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പതുള്ളതിൽ എസ് സി വരുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി എട്ട് വരെ വിളിച്ചു. അതുപോലെ എസ് ടി സപ്ലിമെൻ്ററി മുപ്പത്തി ആറ്, സപ്ലിമെൻ്ററി കടന്നു എസ് ടി മുപ്പത്തി ആറ്, മുസ്ലിം ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട്, എൽ സി ലാറ്റിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ ആയിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വരെയായി, ഒ ബി സി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്, വിശ്വകർമ്മ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്, S I U C Nadar എണ്ണൂറ്റി ഇരുപത്തി ആറ്, ഹിന്ദു നാടാർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്, എസ് സി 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 അതായത് കൺവെർട്ടഡ് ക്രിസ്ത്യനാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട്, ധീവര തൊള്ളായിരത്തി എൺപത്തി ഒന്ന്. ഇത്രയും വേക്കൻസികൾ D M E already government ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൽ ഈ സംവരണ വിഭാഗക്കാർക്ക് കിട്ടാനുള്ള ചാൻസ് നല്ല കൂടുതലുണ്ടെന്നാണ് ഇപ്പോൾ എനിക്ക് ഇത് നോക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞത്. പ്രത്യേകിച്ചും ഈ ഇപ്പം നമ്മൾ പറയുക, നമ്മളിപ്പോൾ ഓപ്പൺ കോട്ടയിൽ, അതായത് റാങ്ക് ലിസ്റ്റ് ഹയർ റാങ്കിലുള്ളവർക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് പേരെ വിളിച്ചു. അപ്പോൾ ആ ഹയർ റാങ്കിൽ തന്നെ മറ്റുള്ള കാസ്റ്റിലുള്ള ആളുകളും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഹയർ റാങ്കിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം അത് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത് വേറൊരു ആ ഓക്കെ. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതിപ്പോൾ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എക്സാം വന്നത് കേട്ടോ. എക്സാം വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
Date of exam. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, കണ്ടില്ലേ? ഓപ്പൺ കോട്ടയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് എഴുന്നൂറ്റി തൊണ്ണൂറ്, ഇ ഡബ്ല്യു എസ് തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, ഈഴവ എണ്ണൂറ്റി എണ്ണൂറ്റി മൂന്ന്, എസ് സി ആയിരത്തി എണ്ണൂറ്റി എട്ട്, ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ആയിരത്തി എണ്ണൂറ്റി എട്ട് വരെ വിളിച്ചു. എസ് ടി ആണെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് കടന്നു. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഏതെങ്കിലും തരത്തിലുള്ള സംവരണ സമുദായത്തിലുള്ളവരാണെങ്കിൽ കുറച്ചും കൂടെ ചാൻസ് ഉണ്ട്. അല്ലാത്തവർക്കും നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഏത് ജോലിയും, പ്രത്യേകിച്ച് ഈ ഡി എം ഇ പോലെയുള്ള ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു ഇത് നോക്കുകയാണെങ്കിൽ, അപ്പോയിൻമെൻറ്റ് ചാർട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും പതിനഞ്ച് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. അതായത് ഇത് വിളിച്ചിരിക്കുന്നത് ഇരുപത്താറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ലേറ്റസ്റ്റ് ആയിട്ട് വിളിച്ചിരിക്കുന്നത്. പതിനഞ്ച് വേക്കൻസി ഫ്രഷാണ്. നോൺ ജോയിനിങ്, അതായത് ഈ ജോലി വേണ്ട വേറെ ഏതെങ്കിലും ജോലിക്ക് പോകണം എന്ന് കരുതി അങ്ങനെയുള്ളവർക്ക് ആറ് വേക്കൻസി, അങ്ങനെ ഇരുപത്തൊന്ന് വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ അഡ്വൈസിൻ്റെ കാര്യം നോക്കുകയാണ്. അപ്പോൾ ഇത് മെഡിക്കൽ എഡ്യൂക്കേഷനാണ്. കുറച്ചും കൂടെ ചാൻസ് മറ്റ് ഡി എച്ച് എസ് എക്സാമിനേക്കാളും കുറച്ചും കൂടെ chance D M E exam കിട്ടാനാണ് സാധ്യത കൂടുതൽ. നമുക്കത് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇത് തൃശ്ശൂരിൽ നടന്ന ഒരു ഡി എച്ച് എസിൻ്റെ എക്സാമാണ്. ഈ എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഓക്കെ, മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ഇതിൽ ഏകദേശം മുന്നൂറ്റി എൺപതോളം ആളുകൾ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. മുന്നൂറ്റി എൺപതോളം ആളുകൾ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ മുന്നൂറ്റി എൺപതിൽ ആകെ അൻപത്തൊൻപത് എൺപത്തഞ്ച് വേക്കൻസി ആകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ലാസ്റ്റ് അഡ്വൈസ് പോയത് പത്ത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ തൃശ്ശൂരിൽ എൺപത്തഞ്ച് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്, മുന്നൂറ്റി എൺപതോളം ആളുകളെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ ഇരു ഈ ഒരു പിന്നെ അത് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നാൽ മൂന്ന് വർഷമായിരിക്കും അതിൻ്റെ കാലാവധി. ചിലപ്പോൾ ഒരു ആറ് മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യും. അപ്പോൾ ഓരോ കാറ്റഗറിക്കും കണ്ടില്ലേ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓരോ കാറ്റഗറിക്ക് എസ് ടി ആണെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കടന്നു. അപ്പോൾ എല്ലാ സംവരണ വിഭാഗക്കാരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കടക്കണമെന്നില്ല. ഇവിടെ എസ് ടി കടന്നു, വിശ്വകർമ്മ കടന്നു, അതുപോലെ കൺവെർട്ടഡ് ക്രിസ്ത്യൻസ് കടന്നു, ബാക്കിയുള്ളവരാരും തന്നെ കടന്നിട്ടില്ല. അപ്പോൾ കടക്കാത്ത ഇങ്ങനെ സംവരണം ഉള്ളവർക്ക് തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കടക്കണമെന്നില്ല. അപ്പോൾ അവരും നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ ഇപ്പോൾ ഉള്ള കാലത്ത് എക്സാമിന്, അതായത് റാങ്ക് ലിസ്റ്റിലേക്ക് വരുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു ഡി എം ഇയുടെ കാര്യം നോക്കുവാണെങ്കിൽ മിക്കവാറും ഈ ഡി കാരണം ഈ ഒരു കണ്ടില്ലേ ഈ റാങ്ക് ലിസ്റ്റ് ഡി എം ഇയുടെ വന്നിരിക്കുന്നത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പോൾ മൂന്ന് വർഷം, അതായത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് ഈ ഒരു പിന്നെ ഡി എം ഇയുടെ റാങ്ക് ലിസ്റ്റിൻ്റെ വാലിഡിറ്റി ഉള്ളൂ, മൂന്ന് വർഷമേ ഉള്ളൂ. ജനുവരി രണ്ടായിരത്തി ഇരുപത്താറ്, അതായത് ഒരു വർഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഒരു വർഷം കൂടെ നമുക്കിത് വിളിക്കുകയുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ വിളിക്കാനുള്ള സാധ്യത ഉണ്ടാകാനുള്ള പ്രധാന കാരണങ്ങൾ, ഒരുപാട് പേര് ഈ ഏജ് ലിമിറ്റ് ഓവറാകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതായത് മുപ്പത്താറ് വയസ്സ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കഴിയുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ, അല്ലെങ്കിൽ മുപ്പത്തി ഒൻപത് കഴിയുന്നവർ, അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് കഴിയുന്നവർ, അപ്പം ഇങ്ങനെയുള്ള ആളുകളെ പി എസ് സി ഒരുപാട് കൺസിഡർ ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു മെഡിക്കൽ വിഭാഗത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ നേഴ്സിംഗ് വിഭാഗത്തിൽ, അല്ലെങ്കിൽ പാരാമെഡിക്കൽ വിഭാഗത്തിൽ ഇത്തരത്തിലുള്ള ആളുകളെ പി എസ് സി കൺസിഡർ ചെയ്യുന്ന ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഡിസംബറിൽ എന്തായാലും വിളിക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ലോങ് ടൈം ബാച്ചിൽ ജോയിൻ ചെയ്താൽ അത് എന്തായാലും ഒരു ഗുണമാകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ Nclex ക്ലാസ്സുകളും ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചത് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയാണ്. ഓ നമ്മളിപ്പോൾ ഈ നിയമന നിലയും കാര്യങ്ങളും ഇത് നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ജസ്റ്റ് വരിക, ഇവിടെ റിസൾട്ട്സിൽ വരിക, ഡീറ്റെയിൽസ് ഓഫ് അഡ്വൈസിൽ പോവുക. എന്നിട്ട് നമ്മുടെ സ്റ്റാഫ് നേഴ്സ് ആയതുകൊണ്ട് എസ് സെലക്ട് ചെയ്യുക. ഇവിടെ സ്റ്റാഫ് നേഴ്സ് എന്ന് ടൈപ്പ് ചെയ്യുക, നമ്മൾ സെലക്ട് ചെയ്യുക. അങ്ങനെ നോക്കുമ്പോൾ സ്റ്റാഫ് നേഴ്സിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വൈസ് എല്ലാം നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് നിങ്ങളിങ്ങനെ അഡ്വൈസ് എടുത്ത് നോക്കുക, കാരണം അത് നിങ്ങൾക്കൊരു മോട്ടിവേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മോട്ടിവേഷനാണ്. കാരണം ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, മലപ്പുറത്ത് ഇപ്പോൾ ലാസ്റ്റ് വന്നത് മലപ്പുറം നമ്മുടെ ഡി എച്ച് എസ് ലിസ്റ്റിൽ നൂറ്റിനാല് പേരാണ് ടോട്ടൽ അഡ്വൈസ് പോയത്. എക്സാം നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് പോയത് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ എൺപത്തി എട്ട് ഓപ്പൺ കോട്ട, ഈഴവ നൂറ്, S C within open quota, S T supplementary ലിസ്റ്റിൽ എപ്പോഴും കടന്ന് കണ്ടിട്ടുണ്ട്. ഹിന്ദു നാടാർ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഒന്നിൽ. അപ്പോൾ എല്ലാ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കടക്കണമെന്നില്ല. നിങ്ങൾ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കടന്നു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ഒരിക്കലും ജോലി കിട്ടണമെന്നില്ല. പല ആൾക്കാരും വിളിച്ച് സംശയം ചോദിക്കാറുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടണമെന്നില്ല. ജോലി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഹയർ റാങ്ക് വേണം. നിങ്ങൾ ഒരു സംവരണ വിഭാഗമാണെന്ന് കരുതി നിങ്ങൾക്ക് ഒരിക്കലും ജോലി കിട്ടണമെന്നില്ല. പക്ഷേ ഓപ്പൺ കോട്ടയിലുള്ളവരെക്കാളും കൂടുതൽ ചാൻസ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ പ്രത്യേകിച്ചും മെഡിക്കൽ എഡ്യൂക്കേഷൻ, അത് ഡി എം ഇ എക്സാമിൻ്റെ കാര്യത്തിലാണ് ഇത് ഞാൻ കണ്ടിരിക്കുന്നത് കൂടുതലും. അപ്പോൾ നിങ്ങൾ സംവരണ വിഭാഗമാണെന്ന് കരുതി പഠിക്കാതിരിക്കരുത്. അതുപോലെ നിങ്ങൾ ഓപ്പൺ കോട്ടയാണെന്ന് കരുതി കൂടുതൽ നന്നായിട്ട് പഠിക്കുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരു ആശംസകൾ നേരുന്നു അടുത്ത ഡി എം ഇ എക്സാമിന് വേണ്ടി. അതുപോലെ ഡി എച്ച് എസ് എക്സാം വിളിക്കുന്ന സമയത്ത് അതിൻ്റെ, അതായത് ചിലപ്പോൾ ഇനി ഡി എച്ച് എസ് എക്സാം വിളിക്കാൻ കുറച്ച് കഴിയും. അതായത് ഇനി വിളിക്കാൻ സാധ്യത കൂടുതൽ എസ് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വിഭാഗത്തിലുള്ള ഡി എച്ച് എസ് എക്സാമാണ്, അതുപോലെ ഡി എം ഇ എക്സാം. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നമ്മുടെ കോഴ്സിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, എൻ്റെ നമ്പറിൽ എന്നെ വിളിക്കുകയോ ഒന്ന് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. Thank you for watching watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you, all the best.